രാധേശ്യാം രാധാമാധവത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശനിദേവൻ മുടന്തനായത് എങ്ങനെയാണെന്നറിയാമോ? അറിയാത്തവർക്കായി ഞാൻ ആ കഥ പറഞ്ഞു തരാം, കേട്ടോളൂ. കഥ നടക്കുന്നത് അങ്ങ് ലങ്കയിലാണ്. ലങ്കാധിപതിയായ രാവണന്റെ കൊട്ടാരത്തിൽ, അതായത് സുവർണലങ്കയിൽ. രാവണന്റെ സഹധർമ്മിണിയായ മണ്ഡോദരി ഗർഭിണിയായ സമയം തനിക്ക് എല്ലാ ഗുണത്തോടു കൂടിയ സൽപുത്രൻ തന്നെ ജനിക്കണമെന്നും പ്രസവ സമയത്ത് എല്ലാ ഗ്രഹങ്ങളും ശുഭസ്ഥാനത്ത് തന്നെ യഥാവിധി വന്ന് ഭവിക്കണമെന്നും അസുര രാജാവിന് നിർബന്ധമായിരുന്നു. ഇക്കാര്യം രാവണൻ നവഗ്രഹങ്ങളോട് മുമ്പേ പറഞ്ഞിരുന്നുവെങ്കിലും അസുരവംശത്തിലെ ഒരു കുട്ടി സർവഗുണത്തോടു കൂടി പിറക്കുന്നത് ദേവഗണങ്ങൾ ഒരിക്കലും ആശിക്കുകയില്ല എന്ന ബലമായ സംശയം ലങ്കാധിപതിയുടെ മനസ്സിൽ ഉടലെടുത്തു. ഒരു പരീക്ഷണത്തിന് നിന്നു കൊടുക്കാൻ മനസ്സില്ലാത്തതിനാൽ തന്നെ ബലവാനും അഹങ്കാരിയുമായ ലങ്കാധിപതി നവഗ്രഹങ്ങളെയെല്ലാം പിടിച്ചുകെട്ടി എന്നും കാണുന്നതിനായി കൊട്ടാര പടവുകളിൽ തന്നെ കൈക്കാലുകൾ ബന്ധിച്ച് അവരെ കിടത്തി. പടവുകളിൽ ബന്ധിച്ചതിനാൽ തന്നെ നിരാലംബരായ ഗ്രഹങ്ങളുടെ മുതുകിൽ ചവിട്ടിക്കൊണ്ടാണ് രാവണൻ കൊട്ടാരത്തിൽ കയറുകയും ഇറങ്ങുകയും ഒക്കെ ചെയ്തിരുന്നത്. അങ്ങനെ തന്റെ പുത്രന്റെ പിറവിക്കായി രാവണൻ കാത്തിരുന്നു. എന്നാൽ രാവണനെ പോലെ തന്നെ രാവണന്റെ പുത്രന്റെ പിറവിക്കായി കാത്തിരുന്ന മറ്റൊരാൾ കൂടി നവഗ്രഹങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. അപമാനഭാരത്താൽ ചുട്ടുപൊള്ളുന്ന ഹൃദയവുമായി ശനിദേവൻ. രാവണൻ കൊട്ടാരത്തിലേക്ക് കയറുമ്പോഴും ഇറങ്ങുമ്പോഴും തന്റെ ദേഹത്ത് പതിഞ്ഞ പൊടിപടലങ്ങളും മറ്റും ശേഖരിച്ച് ഉരുട്ടിയെടുത്ത് തന്റെ തന്നെ ദിവ്യശക്തിയും ചേർത്ത് ഗുളിക രൂപത്തിലാക്കി ശനിദേവൻ കാത്തിരുന്നു. എന്നിട്ടോ രാവണപുത്രനായ ഇന്ദ്രജിത്തിന്റെ ജനന സമയത്ത് കൃത്യമായി ശനിദേവൻ നവജാത ശിശുവിന്റെ അശുഭസ്ഥാനത്തെറിഞ്ഞു. ശനിദേവൻ ഗുളിക രൂപത്തിലാക്കി രൂപം നൽകിയ ശനിദേവന്റെ ഏറ്റവും മാരകനായ ആ പുത്രനാണ് സാക്ഷാൽ ഗുളികൻ. ശനീശ്വരൻ തന്നെ ആയുസിന്റെ കാരകനാണ്. അപ്പോൾ പിന്നെ ശനിദേവന്റെ പുത്രന്റെ കാര്യം പറയണോ? ഇന്ദ്രജിത്തിന്റെ ജനന സമയത്ത് മറ്റെല്ലാ ഗ്രഹങ്ങളും ശുഭസ്ഥാനത്ത് തന്നെ നിന്നെങ്കിലും ഇന്ദ്രജിത്തിന്റെ ഗ്രഹനിലയിൽ മാരകസ്ഥാനത്ത് രാവണൻ അറിയാതെ ഗുളികൻ വന്നു നിന്നു. അതുകൊണ്ട് എന്തായി? വീരശൂര പരാക്രമിയായ ഇന്ദ്രജിത്ത് ദേവലോകം പോലും വിറപ്പിച്ചവനായിട്ടും അല്പായുസായിപ്പോയി. ഇതിനു പിന്നിൽ ശനിദേവനാണെന്നറിഞ്ഞ രാവണൻ കോപം കൊണ്ട് തന്റെ ആയുധമായ
ചന്ദ്രഹാസം എടുത്തുകൊണ്ട്
ശനിദേവന്റെ കാലിന് വെട്ടി. അങ്ങനെയാണ് ശനിദേവൻ മുടന്തനായി പോയത് എന്നാണ് കഥ.